നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് UEFA യൂറോ കപ്പിൽ നടക്കുന്ന ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ കരുത്തർ തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. Portugal ഉം ഫ്രാൻസും തമ്മിലാണ് മാറ്റുരക്കുന്നത്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 12:30-നാണ് ഈ ഒരു മത്സരം നമുക്ക് കാണാൻ കഴിയുക. സൂപ്പർ താരങ്ങളായ Cristiano Ronaldo യും Kylian Mbappe യും മുഖാമുഖം വരുന്നു എന്ന ഒരു സവിശേഷതയാണ് ഈ മത്സരത്തിന് ഉള്ളത്. Kylian Mbappe യുടെ ഐഡോളാണ് Cristiano Ronaldo. കുട്ടിക്കാലം തൊട്ടേ Mbappe ഇഷ്ടപ്പെടുന്ന അതുപോലെ തന്നെ മാതൃകയാക്കുന്ന ഒരു താരമാണ് Cristiano Ronaldo. ചെറിയ പ്രായത്തിൽ തന്നെ Cristiano Ronaldo യെ നേരിട്ട് കാണാനും ഫോട്ടോ എടുക്കാനുമുള്ള ഒരു ഭാഗ്യം Mbappe ക്ക് ലഭിച്ചിരുന്നു. അതിന്റെ പിറകിൽ ഒരു കഥയുണ്ട്. അതായത് 2009-ലെ ചാമ്പ്യൻസ് ലീഗ് മത്സരത്തിൽ റയൽ മാഡ്രിഡും ഒളിമ്പിക് മാഴ്സയും തമ്മിലായിരുന്നു ഏറ്റുമുട്ടിയിരുന്നത്. ഫ്രാൻസിൽ വെച്ച് നടന്ന ഈ മത്സരം വീക്ഷിക്കാൻ വേണ്ടി കേവലം 10 വയസ്സുള്ള Kylian Mbappe യും അദ്ദേഹത്തിന്റെ മാതാവും ഉണ്ടായിരുന്നു. Cristiano Ronaldo യെ കാണുക എന്ന ഉദ്ദേശത്തോടു കൂടിയായിരുന്നു Mbappe യും അമ്മയും അവിടെ എത്തിയിരുന്നത്. എന്നാൽ മത്സരം അവസാനിച്ചതിന് ശേഷം Cristiano Ronaldo യെ നേരിട്ട് കാണാനും ഫോട്ടോ എടുക്കാനുമുള്ള അവസരം Mbappe ക്ക് ലഭിച്ചിരുന്നില്ല. തുടർന്ന് ആ ഒരു സമയത്ത് Mbappe കരയുകയും ചെയ്തു. ആ സമയത്ത് Mbappe യെയും അദ്ദേഹത്തിന്റെ അമ്മയെയും സഹായിച്ചത് ഒളിമ്പിക് മാഴ്സെ ടിവിയിൽ പ്രവർത്തിച്ചിരുന്ന ജീൻ ചാൾസ് ഡി ബോനോ എന്ന ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹം മുഖാന്തരം Cristiano Ronaldo യെ കാണാനുള്ള ഒരു അവസരം Kylian Mbappe ക്ക് ലഭിക്കുകയായിരുന്നു. വർഷങ്ങൾ പിന്നിട്ടിട്ടും Mbappe ഇക്കാര്യം മറന്നിട്ടില്ല. മാത്രമല്ല, തന്നെ അന്ന് സഹായിച്ച ഈ ഒരു വ്യക്തിയെ ഇന്നത്തെ മത്സരം വീക്ഷിക്കാൻ വേണ്ടി ഇപ്പോൾ Kylian Mbappe ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ട്. താരത്തിന്റെ അമ്മ വഴിയാണ് ഈ ഒരു ക്ഷണം നൽകിയിട്ടുള്ളത്. തനിക്ക് അന്നത്തെ സംഭവം കൃത്യമായി ഓർമ്മയില്ലെന്ന് ചാൾസ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ Mbappe ഇപ്പോഴും തന്നെ ഓർത്തിരിക്കുന്നു എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഒരു ഹൃദയ വിശാലതയെയാണ് കാണിക്കുന്നതെന്നും ഇപ്പോൾ ഇദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഏതായാലും Mbappe യുടെ ഈ ഒരു പ്രവൃത്തി വലിയ രൂപത്തിലുള്ള കയ്യടികളാണ് അദ്ദേഹത്തിന് നേടിക്കൊടുക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.